ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശേൻ്റെ റെസിപ്പിയാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു Dosa പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ അരച്ച ഉടനെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. നമ്മൾ തലേദിവസം മാവ് അരച്ച് പൊങ്ങാനൊക്കെ വെച്ച് ഉണ്ടാക്കുമല്ലോ, അങ്ങനെ അല്ലാതെ തന്നെ നമുക്ക് അരി അരച്ചിട്ട് അപ്പോൾ തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ ബേക്കിംഗ് സോഡ, ഈസ്റ്റോ ഇനോയോ ഒന്നും ചേർത്തിട്ടുമില്ല കേട്ടോ. നമ്മൾ സാധാരണ രാവിലെ അരി കുതിർത്ത് രാത്രി അത് അരച്ച് പിന്നെ രാവിലെയാണ് നമ്മൾ ഇത് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ ഒന്നുമില്ലാതെ രാത്രിയിൽ നമുക്ക് അരി വെച്ചിട്ട് രാവിലെ അത് അരയ്ക്കുക, അപ്പോൾ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ ചെയ്യാം കേട്ടോ. പിന്നെ ഒരു കാര്യം, ഞാനിതാ ഈ ഒരു അരി അരക്കാൻ വേണ്ടി എടുത്ത ആ ഒരു അളവ് കാണിച്ചതും എല്ലാം കൂടിയിട്ടുള്ള വീഡിയോ എൻ്റെ ഇത് മിസ്സായിട്ടോ. ഞാൻ ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് അത് ഡിലേറ്റ് ആയി പോയത് കണ്ടത്. ഫോണിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറയാം കേട്ടോ എന്താ ചെയ്തതെന്ന്. അപ്പം ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ വീഡിയോ എടുത്തതല്ലേ, അപ്പോൾ എനിക്കത് അപ്ലോഡ് ചെയ്യാതിരിക്കാൻ തോന്നിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ ഞാൻ ചേർത്തിട്ടുള്ളത് 1.5 കപ്പ് പച്ചരിയാണ്. 1.5 കപ്പ് പച്ചരിയിലേക്ക് 1/4 കപ്പ് ചോറും 1/2 കപ്പ് തേങ്ങയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങയുടെ അളവ് നിങ്ങൾക്ക് ഒന്നുകൂടെ കൂട്ടണമെങ്കിൽ കൂട്ടാട്ടോ. അപ്പോൾ 1.5 കപ്പ് പച്ചരി, 1/4 കപ്പ് ചോറ്, 1.5 കപ്പ് തേങ്ങ, നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് ഞെരടി കൊടുത്തു കേട്ടോ. കൈ വെച്ചിട്ട് നന്നായിട്ട് ഞെരടി കൊടുത്തതിൻ്റെ ശേഷം ആ അരിക്കൊപ്പം നിൽക്കുന്ന രീതിയിലുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുത്തത് കേട്ടോ. അരിക്കൊപ്പം നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതങ്ങനെ വെച്ചിട്ടുള്ളതാണ്. ചൂടുള്ള സ്ഥലത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് മാവ് നന്നായിട്ടൊന്ന് പതഞ്ഞ് ഒന്ന് പൊങ്ങിയ പോലെ വന്നിട്ടുണ്ടാവും കേട്ടോ. രാത്രിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്, അല്ല സോറി, രാവിലെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. രാത്രിയിലാണ് ഞാനിപ്പോൾ ഈ അരക്കണത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ രാത്രിയിൽ ഇതുപോലെ ചെയ്ത് വെച്ചിട്ട് രാവിലെ എടുത്ത് അരച്ചാൽ മതി. അപ്പോൾ ഇപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ളത് രാവിലെ വെള്ളത്തിലിട്ടിട്ട് രാത്രിയാണ് അരച്ച് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ബാച്ചായിട്ടാണ് അരക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഇതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. നമ്മൾ ഉപ്പും കാര്യങ്ങളെല്ലാം ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി ലാസ്റ്റ്. പിന്നെ നമ്മൾ ആ ഒഴിച്ച് കൊടുത്ത വെള്ളം ഉണ്ടല്ലോ, ആ ഒരു വെള്ളത്തിൽ തന്നെ രണ്ട് ബാച്ച് അരയ്ക്കുന്നുണ്ടെങ്കിൽ രണ്ടിൽക്കുള്ള വെള്ളം അതൊന്ന് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വേറെ വെള്ളം ഇപ്പോൾ ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ഇപ്പോൾ നമുക്ക് രണ്ടാമത്തെ ആ ഒരു ബാച്ചിനുള്ളതും കൂടി ഇതാ അരക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അതും അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മാവിൻ്റെ ഒരു കട്ടി നോക്കിയതിന് ശേഷം മാത്രം മിക്സിയിൽ വെള്ളം ഒഴിച്ചിട്ട് കഴുകി ഒഴിച്ചാൽ മതി കേട്ടോ. കട്ടി കുറവാണെങ്കിൽ മാത്രം വെള്ളമില്ലാണ്ട് നമുക്ക് ഫുൾ അതിൽ നിന്ന് ആ ഒരു മാവിനെ നല്ലോണം വടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊന്നതൊന്ന് ഇളക്കി നോക്കട്ടെ എത്രത്തോളം കട്ടിയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ഈ ഒരു മാവ് ഒരു ഇത്തിരി തിക്കായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിതാ ഒരു 1/4 ഗ്ലാസ് വെള്ളം മിക്സിയുടെ ജാറിൽ ഒഴിച്ച് കഴുകിയിട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഒരു വെള്ളം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ അരി എടുത്തത് 1.5 കപ്പാണ്. 1/4 കപ്പ് ചോറ്, 1/2 കപ്പ് തേങ്ങ, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം കൂടെ ഞെരടി തിരുമ്മിയിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അവിടെ മാറ്റി വെക്കുക. ഒരു 5-6 മണിക്കൂർ മാറ്റി വെച്ചാലും മതി. അപ്പം എന്നിട്ട് പിന്നെ നമുക്ക് ആ സമയത്ത് അരയ്ക്കാൻ വേണ്ടി എടുക്കുക. ഇപ്പോൾ തന്നെ ഞാൻ രാവിലെ ഇട്ട അരി വൈകുന്നേരമാണ് എടുത്ത് അരച്ചിട്ടുള്ളത്. അരച്ച് നമുക്കിത് ഇപ്പം തന്നെ ഉണ്ടാക്കുക. അപ്പം ഞാൻ രാത്രിക്കലത്തെ ഫുഡാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത് ഈ ഒരു Dosa. ഇപ്പോൾ കണ്ടോ നമ്മുടെ ആ ഒരു ദോശയുടെ ബാറ്റർ ഇതാ ഈ ഒരു പാകത്തിലാണ് വേണ്ടത് കേട്ടോ. ഇനി ഇതിലൊന്നും ചേർക്കേണ്ട കാര്യമില്ല, നമുക്ക് നേരെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഓവർ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി വെള്ളം തളിച്ചിട്ട് അതിൻ്റെ ചൂടൊന്ന് ബാലൻസ് ചെയ്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെറിയ ചൂടിലാണ് ഇത് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതാ ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് ചുറ്റിച്ചെടുക്കണ്ട, ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ആ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ കണ്ടത് ഇങ്ങനെ പരന്ന് വരുന്നുണ്ടല്ലോ. ഇതാണ് മാവിൻ്റെ ഒരു ബാറ്ററിൻ്റെ കണക്കെന്ന് പറയുന്നത് കേട്ടോ, ലൂസ്. അതിനുശേഷം നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഇട്ട് വെക്കുക. ഹൈ ഫ്ലെയിമിൽ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ സാവധാനം അതിൽ നിറയെ ഹോൾസ് വന്നിട്ട് നിറയും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ ചൂടുള്ള സ്ഥലത്ത് തന്നെ നമുക്ക് ആ ഒരു അരിയൊക്കെ മിക്സ് ചെയ്ത് വെച്ചില്ലേ, അത് ചൂടുള്ളൊരു സ്ഥലത്ത് വെക്കണം കേട്ടോ. ഒരു ചൂടുള്ള പാത്രത്തിൻ്റെ മുകളിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മുടെ മാവല്ല അരി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചല്ലോ, അത് നമ്മൾ രാത്രി അരക്കാൻ എടുക്കുന്ന സമയത്ത് നല്ലോണം ഒന്നിട്ട് പതഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് പൊങ്ങിയിട്ടും ഉണ്ടാവും കേട്ടോ. ഇനി അങ്ങനെ ഇല്ല, നിങ്ങൾ തണുപ്പുള്ള സ്ഥലത്താണ് നിങ്ങളുടെ മാവ് അത്രയും പതഞ്ഞ് വന്നില്ല അല്ലെങ്കിൽ പൊങ്ങി വന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു 1/4 ടീസ്പൂണിൻ്റെ താഴെ വരെ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ വെച്ചിട്ടുള്ള മാവ് നന്നായിട്ട് ഒന്ന് പുളിച്ച് ഒന്ന് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊട്ടും ചേർക്കേണ്ട കാര്യമില്ല, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ചൂടുള്ള സ്ഥലത്ത് വെച്ചിട്ട് നോക്കിയാൽ മതി. അപ്പോൾ പിന്നെ നമുക്ക് ഇതുപോലെ തന്നെ കിട്ടും. അപ്പോൾ ഞാനിത് അടുത്തതും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടല്ലോ എത്രത്തോളം നന്നായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളതെന്ന്. നമ്മൾ ഒട്ടും ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. കണ്ട, നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെയുള്ള Dosa തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് നെയ്റോസ്റ്റ് പോലെ ഉണ്ടാക്കാം കേട്ടോ. അതുപോലെ നമ്മൾ ഈ ഒരു Dosa ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഹോൾസൊക്കെ കംപ്ലീറ്റ് വന്ന ശേഷം നമുക്കൊരു ഇത്തിരി നെയ്യ് വേണമെങ്കിലും അതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതും നല്ല ടേസ്റ്റി തന്നെയാണ്. നമ്മൾ ആദ്യം തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഒത്തിരി പുളി ഉണ്ടാവില്ല. ഒരു നോർമലായിട്ടുള്ളൊരു ചെറിയൊരു പുളി മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല പുളിദോശയൊക്കെ പോലെ നല്ല പുളിയാണ് വേണ്ടതെന്ന് വെച്ചെങ്കിൽ ഉപ്പിടണ്ടെന്ന് വെച്ചാൽ മതി. അരയ്ക്കുന്ന സമയത്ത് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇതും ആയിട്ടുണ്ട്. ചില ഭാഗങ്ങളൊക്കെ എനിക്ക് വീഡിയോൻ്റെ മിസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം കൂടെ ഒന്ന് എഡിറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇന്ന് വോയിസ് കൊടുക്കുന്നത്. കുറേ ഡിലേറ്റ് ആക്കി കളഞ്ഞപ്പോൾ അതിൽ മിസ്സായിട്ട് പോയതാണ് കേട്ടോ.
അപ്പോൾ അതാ ഇതും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു Dosa നമ്മൾ രാത്രി ഉണ്ടാക്കിയിട്ട് ഇനിയിപ്പോൾ അഥവാ ഒന്നോ രണ്ടോ ബാലൻസ് ഉണ്ടെങ്കിൽ തന്നെ രാവിലത്തേക്ക് ആ ഒരു Dosa അതേപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഒട്ടും അത് ഹാർഡായിട്ടോ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ബാക്കി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ Dosa റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാനും കൂടി പറ്റിയിട്ടുള്ള നമ്മുടെ പഞ്ഞി പോലുള്ള ദോശയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ എല്ലാം ഒറ്റയടിക്ക് തന്നെ അരച്ച് ഉണ്ടാക്കിയിട്ടുള്ളതാണ്, ഈസ്റ്റും ബേക്കിംഗ് സോഡയും ഒന്നും ചേർക്കാണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ ഒക്കെ ഉണ്ടാക്കാനും വളരെ എളുപ്പം തന്നെയാണ് കേട്ടോ. രാത്രി കിടക്കുമ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെക്കുക. രാവിലെ അരച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് breakfast ഈസി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നമ്മുടെ മക്കൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ രാവിലത്തെ breakfast കൊണ്ടുവന്ന മക്കളുണ്ടെങ്കിൽ അവർക്കും ഇത് ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഈസ്റ്റും ബേക്കിംഗ് സോഡയൊന്നും ചേർക്കാതെ ഒരുപാട് ദോശയുടെയും ഒക്കെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടു നോക്കുക കേട്ടോ. ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്നതും കൂടി സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പിയും കൂടി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ ഈസി ആക്കിയിട്ടും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശയാണ്. നിറയെ ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ ബേക്കിംഗ് സോഡ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. നമ്മുടെ മാവ് അത്യാവശ്യം നല്ല പൊങ്ങി ഒന്ന് പതഞ്ഞൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ പേരിലാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ചൂടുള്ള സ്ഥലത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അടിപൊളിയായിട്ട് തന്നെ റെഡിയായിട്ട് കിട്ടും. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.